Welcome back everyone. അങ്ങനെ ഇംഗ്ലണ്ട് യൂറോ കപ്പിന്റെ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് നടന്ന സെമി ഫൈനലിൽ നെതർലാൻഡ്സിനെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇംഗ്ലണ്ട് ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. It's coming home this time എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ സീസണിൽ നമ്മൾ കാണിച്ച മിസ്റ്റേക്സ് സൗത്ത് ഗേറ്റ് ആവർത്തിക്കില്ല എന്ന് വിചാരിക്കുന്നു. കുറച്ച് കാലത്തിന് ശേഷമാണ് കുറച്ചെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു Football ഫസ്റ്റ് ഹാഫിൽ ഇംഗ്ലണ്ടിന്റെ സൈഡിൽ നമ്മൾ കാണുന്നത്. നെതർലാൻഡ്സിന് ഒരു അടിപൊളി സ്റ്റാർട്ടിന് ലഭിച്ചു. ഏഴാം മിനിറ്റിൽ ഷാവി സിമൺസിന് മിഡ്ഫീൽഡിൽ വെച്ചിട്ട് ഒരു കിടിലം ബോൾ കിട്ടുന്നു. പുള്ളി ബോക്സിന് പുറത്ത് വെച്ച് ഒരു ഷോട്ട് എടുക്കുന്നു. അടിപൊളി ഷോട്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പിക്ഫോർഡ് അത് തടയാൻ വേണ്ടി ശ്രമിക്കും. പുള്ളിയുടെ കൈ തട്ടി ഡിഫ്ലക്റ്റ് ആയിട്ട് ബോക്സിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ഒരു ഏർലി ലീഡ് നെതർലാൻഡ്സിന് കിട്ടുകയാണ്. അവര് ഒന്നേ പൂജ്യത്തിന് ലീഡിലേക്ക് എത്തി. പിന്നീട് ഫസ്റ്റ് ഹാഫിൽ ഒരു റിതത്തിലേക്ക് വരാൻ നെതർലാൻഡ്സിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഒരു ലോ ടെമ്പോയിലുള്ള പൊസിഷൻ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള പെർഫോമൻസ് ഇംഗ്ലണ്ട് സൈഡിൽ നിന്ന് കണ്ടു. ഒന്ന് രണ്ട് കിടിലൻ ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തു. ഫോഡന് ഒന്ന് രണ്ട് ചാൻസുകൾ ഉണ്ടായിരുന്നു. ഫോഡന്റെ ഒരു ഷോട്ട് ആ ക്രോസ് ബാർ തട്ടി പുറത്തേക്ക് പോയി. കെയ്ന് ബോക്സിന് പുറത്ത് വെച്ചുള്ള ഷോട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ പതിനെട്ടാമത്തെ മിനിറ്റിൽ ബോക്സിൽ വെച്ച് കിട്ടിയ ഒരു ചാൻസ് സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്ന ഇടയിൽ ആ ബോള് പുറത്തേക്ക് പോയി. പക്ഷേ പുള്ളിയുടെ കാലിൽ ഡംഫ്രൈസ് ഒരു ടാക്കിളിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ചവിട്ടുന്നു. അങ്ങനെ വാർ ഇന്റർവീൻ ചെയ്ത് ഹൈ ബൂട്ട് ആയതിനാലും ആ ഒരു ടാക്കിൾ കറക്റ്റായിട്ട് കാലിൽ കൊണ്ടതുകൊണ്ടും പെനാൽറ്റി അനുവദിക്കുന്നു. കെയ്ൻ കൃത്യമായിട്ട് ആ പെനാൽറ്റി കൺവേർട്ട് ചെയ്തുകൊണ്ട് ഒന്നേ ഒന്നിന്റെ സമനിലയിലേക്ക് ഇംഗ്ലണ്ടിനെ കൊണ്ടുവരികയാണ്. പിന്നീട് ഒന്ന് രണ്ട് കിടിലൻ മൂവ്സ് ഒക്കെ ഇംഗ്ലണ്ട് സൈഡിൽ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് പെർഫോമൻസിനെ പറ്റിയിട്ട് എടുത്തു പറയണം. ഇവിടെ കോബി മൈനോയുടെ വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡ് പെർഫോമൻസ് ഇന്ന് നമ്മൾ കണ്ടു. ട്രിപ്പിയർ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നു, വൻ ശോകമായിരുന്നു. യാതൊരു ഇമ്പ്രൂവ്മെന്റും നമ്മൾ കാണുന്നില്ല. പുള്ളി ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ മുമ്പോട്ട് പോയത്. കാര്യമായിട്ടുള്ള ക്രോസ് ഒന്നും കൊടുക്കാൻ ട്രിപ്പിയർ കഴിഞ്ഞതുമില്ല. പിന്നീട് നമ്മൾ കണ്ടത് നെതർലാൻഡ്സിന്റെ സൈഡിൽ നിന്നും ഗാപ്കോയുടെ പെർഫോമൻസ് ആണ്. ഗാപ്കോ വളരെ കൃത്യമായിട്ടുള്ള മൂവ്മെന്റ്സും പുള്ളിയുടെ ഒന്ന് രണ്ട് ക്രോസസ് ഒക്കെ കൺവേർട്ട് ചെയ്യാൻ നെതർലാൻഡ്സിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ മെംഫിസ് ഡീപ്പേക്ക് ഒരു ഏർലി ഇഞ്ചുറി വരുന്നു. പുള്ളിക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നു. അതൊരു വലിയ തിരിച്ചടി തന്നെയായി എന്ന് പറയേണ്ടി വരും. ഫസ്റ്റ് ഹാഫിൽ ഒന്നേ ഒന്നേ എന്ന നിലയിൽ കളി മുമ്പോട്ട് പോയി. സെക്കൻഡ് ഹാഫിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വെഗോസ്റ്റിനെ സബ്സ്റ്റിറ്റ്യൂഷനിലൂടെ നെതർലാൻഡ്സ് കൊണ്ടുവരുന്നു. ലൂക്ക് ഷായെ ഇംഗ്ലണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു. അപ്പൊ ലൂക്ക് ഷാ വന്നതിന് ശേഷവും വലിയ മൂവ്മെന്റ്സ് ഒന്നും ലെഫ്റ്റ് വിങ്ങിൽ നമ്മൾ കണ്ടിരുന്നില്ല. എന്നിരുന്നാലും പുള്ളി കുറച്ചുകൂടി ബോൾ ഹോൾഡ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ടീമുകൾക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഇംഗ്ലണ്ട് ഫാക്ടറി റീസെറ്റിലേക്ക് പോയി. പഴയ ഡിഫെൻസീവ് Football കളിക്കുന്ന ഇംഗ്ലണ്ടിനെയാണ് നമ്മൾ കണ്ടത്. ബെല്ലിംഗാമും സാക്കയും ഒന്ന് രണ്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു എന്ന് മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെയിന് സെക്കൻഡ് ഹാഫിൽ കാര്യമായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല എന്ന് പറയണ്ട. പുള്ളി ഇറങ്ങി വന്ന് ബോളൊക്കെ റിസീവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ബോള് വേണ്ട രീതിയിൽ അറ്റാക്കിലേക്ക് കൊണ്ടുപോകാൻ ഇരു ടീമുകൾക്കും കഴിഞ്ഞില്ല.
ഇവിടെ കോൾ വാക്കറുടെ ഒന്ന് രണ്ട് കിടിലം ഇന്റർവെൻഷൻ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കൗണ്ടർ അറ്റാക്കിങ്ങിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഡിഫൻസ് പലപ്പോഴും എക്സ്പോസ് ആവുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈ സമയത്ത് രണ്ട് വട്ടം ബോള് ഗാക്പോയുടെ കാലിലേക്ക് എത്തി. അതൊരു കിടിലൻ ചാൻസ് തന്നെയായിരുന്നു. പക്ഷെ വാക്കറുടെ സ്ലൈഡിങ് ടാക്കിൾ കൊണ്ട് മാത്രമാണ് രണ്ട് പ്രാവശ്യം നമ്മൾ രക്ഷപ്പെട്ടത്. ഇപ്പോൾ പിക്ഫോർഡിന്റെ കോൺട്രിബ്യൂഷൻ എടുത്തു പറയണം. പുള്ളിയുടെ ഒന്ന് രണ്ട് സേവ്സ് ഉണ്ടായിരുന്നു. ക്ലോസ് റേഞ്ചിൽ വെച്ചുള്ള ആ സേവ് ഒക്കെ ഇംഗ്ലണ്ടിനെ കളിയിൽ പിടിച്ചു നിർത്തി എന്ന് പറയേണ്ടി വരും. പിന്നീട് എഴുപത്തി ഏഴാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നു. ഇവിടെ കോൾ പാമറും വാട്കിൻസും ഇംഗ്ലണ്ട് സൈഡിൽ നിന്ന് സബ്സ്റ്റിറ്റ്യൂഷനിലൂടെ വരുന്നു. ഹാരി കെയ്നും ഫോർഡനും പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഐവൻ ടോണിയെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. കാരണം കഴിഞ്ഞ രണ്ട് കളിയിലും ഐവൻ ടോണിയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വാട്കിൻസിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ സ്പോട്ട് ഓൺ ആയിരുന്നു. കളി ഇഞ്ചുറി ടൈമിലേക്ക് പോകാൻ തുടങ്ങുന്ന ആ ഒരു നയൻറ്റി മിനിറ്റിൽ റൈറ്റ് വിങ്ങിലൂടെ ഒരു കിടിലം ഓപ്പർച്യൂണിറ്റി വരുന്നു. ഇവിടെ വാട്കിൻസിന്റെ ആ ഒരു റണ്ണ് എടുത്ത് പറയണം. പുള്ളി കൃത്യമായിട്ടുള്ള റണ്ണ്, ബോൾ റിസീവ് ചെയ്യുന്നു, ഒരു ടച്ച് എടുത്ത് നട്ട്മെഗ് ചെയ്തുകൊണ്ട് ഈ ഷോട്ട് ബോക്സിലേക്ക് അടിക്കുന്നു. അതിന്റെ സ്പീഡ് കൊണ്ട് ഗോൾ കീപ്പർക്ക് അത് തടയാൻ പറ്റിയില്ല. അങ്ങനെ രണ്ട് ഒന്ന് എന്ന സ്കോറിലേക്ക് ഇംഗ്ലണ്ട് എത്തുകയും ചെയ്തു. വളരെ കൃത്യമായിട്ടുള്ള ഒരു വിന്നാണ്. അവസാന നിമിഷത്തെ വിന്നിന് ശേഷം നല്ലൊരു പോസിറ്റീവ് മൊമെന്റം ഇംഗ്ലണ്ടിന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. നെതർലാൻഡ് സെക്കൻഡ് ഹാഫിൽ ഒന്ന് രണ്ട് ക്രോസുകളൊക്കെ ഇട്ട് ശ്രമിച്ചെങ്കിലും അത് കൺവേർട്ട് ചെയ്യാൻ അവരെ കൊണ്ട് കഴിയാതെ പോയത് വലിയ തിരിച്ചടി തന്നെയായി. എന്തായാലും ഫസ്റ്റ് ഹാഫിലെ ഒരു നല്ല പെർഫോമൻസ് സെക്കൻഡ് ഹാഫിലെ ഒരു ആവറേജ് പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ കഴിഞ്ഞ ഫൈനലിൽ ഇറ്റലിക്കെതിരെ നമ്മൾ പരാജയപ്പെട്ടത് നിങ്ങൾക്ക് എല്ലാവരും ഓർമ്മയുണ്ടാവും. എന്തായാലും സൗത്ത് ഗേറ്റ് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ചേഞ്ചസും ഒരു ടീം സെലക്ഷനൊക്കെ ഫൈനൽ നടത്തും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much for watching. Bye for now.